അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും ഇപ്പം മറുപടി പറയേണ്ട ഒരു ബാധ്യത, നിങ്ങളോട് പറയേണ്ട ബാധ്യത എനിക്കുള്ളതായിട്ട് ഞാൻ കരുതുന്നില്ല. ധനകാര്യമന്ത്രി ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. നയപരമായ കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരു വിശദീകരണം നടത്താൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിൽ ഞാൻ എടുക്കപ്പെട്ട നിലപാട് നിങ്ങളോട് പറയുകയുണ്ടായി.
അല്ല, വിദേശത്തിലെ സ്വകാര്യത്തിലൊക്കെ നയം ചർച്ചയൊക്കെ നടത്തി. ഈ ഫോറിൻ യൂണിവേഴ്സിറ്റി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അറിയാതെയാണെന്നുള്ള രീതിയിലൊരു
അറിഞ്ഞോ അറിഞ്ഞ അറിഞ്ഞില്ലേ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ എന്തിനാണ് വേവലാതിപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയധികം വേവലാതി, വളരെയധികം ദുഃഖത്തോടു കൂടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇതറിഞ്ഞോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. കാരണം നിരന്തരം കേരളത്തിലെ ചില എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മീഡിയ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം മോശമാണെന്ന് ചിത്രീകരിക്കുകയും സമാന്തരമായിട്ട് മേളകൾ നടത്തി കച്ചവട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വിദേശത്തേക്ക് കുട്ടികളെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്നവരുടെ മേളകൾ സംവിധാനം ചെയ്തുകൊണ്ട് കുട്ടികളെ ചൂണ്ടയിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വക ദ്വിമുഖമായിട്ടുള്ള ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കാന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ.
നല്ല കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന.